നിങ്ങൾ ഈ കാണുന്ന കാഴ്ചയെന്ന് വെച്ചാൽ എറണാകുളം കാക്കനാട് വാഴക്കാലക്കടുത്ത്, അത് മേരിമാത വാഴക്കാല മേരിമാത സ്കൂളിനോടടുത്ത് ഒരു ആക്രി ഗോഡൗൺ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ഒരു ഭദ്രാവതി ഗോഡൗൺ ഉണ്ടായിരുന്നു. അവിടെ ഒരു തീ പിടിച്ചാണ് ഇന്ന് രാവിലെ december 5 ഞായറാഴ്ച, 5-ാം തീയതി ഞായറാഴ്ച രാവിലെ തീ പിടിച്ചാണ്. അപ്പോൾ അതിൻ്റെ വിഷ്വലാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു വല്ലാത്തൊരു കത്തുപിടുത്തം തന്നെയായിരുന്നു. കാരണം എന്താ വെച്ചാൽ ഒരു വണ്ടി ഫയർഫോഴ്സ് ആദ്യം വന്നാൽ അവർ പറയാതിരിക്കാൻ പറ്റില്ല, അവർ അത്രയും കിടന്ന് കഷ്ടപ്പെട്ടിട്ട് ആ തീയുടെ ഇടയിൽ കിടന്ന്. കാരണം അവർ നിൽക്കണതിൻ്റെ 10 അടി 15 അടി ബാക്കിൽ നിന്നിട്ട് പോലും എനിക്ക് പറ്റണില്ല. ചൂടടിച്ചിട്ട് എനിക്ക് വീഡിയോ എടുക്കാൻ പോലും ചൂടടിച്ചിട്ട് പറ്റണില്ല. അപ്പോൾ അവർ പലർക്കും ഹെൽമെറ്റ് ഇല്ല, മറ്റേ ചട്ടി ഉണ്ടെന്നാൽ സേഫ്റ്റി ഇതുണ്ട്. പക്ഷെ അവരാ ചൂടത്ത് നിന്നിട്ട് കഷ്ടപ്പെടുന്ന കണ്ടിട്ട് സങ്കടം വന്നു. കാരണം അവരത്രയും ഹാർഡ് വർക്കായിരുന്നു അവിടെ ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ ഇത് നിയന്ത്രിക്കാൻ പറ്റണ്ടായിരുന്നില്ല തീ, അതാണ് പറ്റിപ്പോയത്. പിന്നെ ഇപ്പോൾ ആദ്യം കാണിച്ച വിഷ്വലിൽ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, അതിൻ്റെ മറ്റ് രണ്ട് സൈഡുകൾ പറമ്പായിട്ട് കിടക്കണായിരുന്നു, അതുകൊണ്ട് തന്നെ മറ്റു പ്രശ്നങ്ങളില്ല. പക്ഷേ അതിൻ്റെ ലെഫ്റ്റ് സൈഡിലൊരു വലിയ വീടുണ്ട്, അതുപോലെ പുറകിലൊരു ബിൽഡിങ് പണിതുകൊണ്ടിരിക്കണുള്ളൂ, അവിടെ താമസം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ബിൽഡിങ് പണിയണുള്ളായിരുന്നു. അപ്പോൾ ഈ ലെഫ്റ്റ് സൈഡിലെ വീട്ടിൽ മാത്രം ആൾ താമസമുള്ളതാണ്, അപ്പോൾ അവിടെ ആളുണ്ടായെന്ന് തോന്നണം. അപ്പോൾ അതിൻ്റെ മേളിൽ ചൂടടിച്ചിട്ട് ഈ പാത്തിയൊക്കെ ഉരുകിപ്പോയിട്ടുണ്ട്, പാത്തിയും പൈപ്പുകൾ, വെള്ളം പോകാനുള്ള പൈപ്പുകളൊക്കെ ഉരുകിപ്പോയിട്ടുണ്ട്. എന്തായാലും മറ്റുള്ള വീട്ടിലേക്ക് തീ പടർന്നില്ല, അത് തന്നെ എന്തോ ഒരു ഭാഗ്യമാണ്. അതുപോലെ ആളപായമൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ ഈ ആക്രി ഗോഡൗണിലാണെങ്കിൽ ഒരു ചേട്ടൻ അവിടെ സ്ഥിരമായിട്ടുണ്ട്. അദ്ദേഹം എനിക്കറിയാൻ സാധിച്ച പുകവലിയോ അങ്ങനെ ഒന്നുമില്ല. അപ്പോൾ തീയുടെ പ്രശ്നങ്ങൾ വന്നില്ല. പിന്നെ അതുപോലെ ഈ ആക്രി ഗോഡൗൺ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെയും കൂടിയാണ്, നിസാർ എന്നാണ് ആളുടെ പേര്. ആളുടെ ഇരിപ്പ് കണ്ടിട്ട് എനിക്കും സങ്കടമായി. കാരണം കുറേ വർഷങ്ങൾ നമ്മൾ കഷ്ടപ്പെട്ട് ഇങ്ങനെ ഓരോന്നുണ്ടാക്കി വെച്ചിട്ട് പെട്ടെന്ന് കത്തിപ്പോകുമ്പോൾ എന്നുള്ളൊരു വിഷമമുണ്ടല്ലോ. പുള്ളിയുടെ ഇരിപ്പ് കണ്ടിട്ട് എനിക്ക് സങ്കടമായി. ഞാൻ പുള്ളിനെ അടി കഴിഞ്ഞാണ് കേട്ടോ. കാരണം അങ്ങനെ ഇരിക്കുന്ന ഒരാളെ നമുക്ക് ഒരിക്കലും കൊണ്ട് കാണിക്കാനോട് എനിക്ക് താല്പര്യമില്ല. പിന്നെ അങ്ങനെ ഒരു സിറ്റുവേഷൻ ആണെങ്കിൽ കാണിക്കേണ്ടി വരും, അത്രേ ഉള്ളൂ. എനിക്ക് ആളെ ഇരിപ്പ് കണ്ടിട്ട് എനിക്ക് തന്നെ സങ്കടം തോന്നി. അപ്പം ഞാൻ പറഞ്ഞു ഇതൊക്കെ ജീവിതത്തിലുള്ളതാണ്, നമുക്ക് തരണം ചെയ്യണം അങ്ങനെ സാറേ, അല്ലാണ്ട് ഇവിടെ തളർന്നിരിക്കരുത് എന്ന് പറഞ്ഞ്. പിന്നെ ഞാൻ പുള്ളിയായിട്ട് സംസാരിച്ചിരുന്നു കുറേ നേരം. അത് ഞാൻ ഇതിൽ പറയാൻ വേണ്ടി സംസാരിച്ചതല്ല, അല്ലാണ്ട് ഞാൻ എനിക്ക് പേഴ്സണലി പുള്ളിനെ എനിക്ക് പണ്ട് തൊട്ട് അറിയാവുന്നതാണ്. അപ്പോൾ ഞാൻ സംസാരിച്ചപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് അവിടെ ഒരു ഇൻഷുറൻസ് ഉണ്ടായില്ല ഇതിന്, മറ്റേ ക്ലെയിമും കാര്യങ്ങളും ഉണ്ടായില്ല. അതുപോലെ തന്നെ അവിടെ താമസിക്കുന്ന ആൾ പുകവലിക്കൊന്നും ഇല്ലെന്നാണ് എനിക്ക് മനസ്സിലായത്. അപ്പോൾ തീയുടെ പ്രശ്നങ്ങൾ അങ്ങനെ വരില്ല. പിന്നെ അവിടെ ഞാൻ ചോദിച്ചു ക്യാമറ വല്ലതും ഉണ്ടോയെന്ന് ചോദിച്ചപ്പോൾ അറിയാൻ സാധിച്ച ക്യാമറ ഇല്ല, അതിനെക്കാട്ടി ഉപരി അറിയാൻ സാധിച്ച ഇലക്ട്രിസിറ്റി ഇല്ല അവിടെ. അവിടെ അതിൻ്റെ ആവശ്യമില്ലാത്തതുകൊണ്ട് ഇലക്ട്രിസിറ്റി എടുത്തിട്ടുണ്ടായില്ല. അപ്പോൾ ആ രീതിക്കുമല്ല കത്ത് പിടിച്ചതെന്ന് ഞാൻ പറയുന്നതാണ്. നേരെ മറിച്ച് ഇത് എന്താണ് സംഭവിക്കാൻ കാരണം എന്ന് പറഞ്ഞിട്ട് പിന്നെ ഇത് തുടക്കത്തിലല്ല കണ്ടതെന്ന് തോന്നുന്നു. കാരണം അവർക്ക് ഒരു പരിധി ഉണ്ടായിരുന്നു ചെയ്യണേന്. ആദ്യം ഒരു ഫയർഫോഴ്സിൻ്റെ ഒരു വണ്ടി ഉണ്ടായുള്ളൂ, ശേഷം മൂന്നും നാലും വണ്ടിയൊക്കെ വന്ന്. പിന്നെ അതുപോലെ അവിടെ ഉള്ളൊരു കുടിവെള്ളം ടാങ്കർ, അടുത്ത് തന്നെ കുടിവെള്ളം ടാങ്കറിൻ്റെ വണ്ടികളുള്ളതാണ്. അവർ വണ്ടി കൊണ്ടുവന്നിട്ട് വെള്ളം നിറക്കാനൊക്കെ സഹായിച്ചു. അതുപോലെ ചില വണ്ടികൾ അടുത്തുള്ള ഫ്ലാറ്റുകളിൽ പോയി ചെയ്തു. അല്ല ടൈമിൽ എല്ലാവരും നാട്ടുകാരാണെങ്കിലും സപ്പോർട്ടീവായിട്ട് അവിടെ നിന്നു എല്ലാവരും.
അതിനുശേഷം പോലീസുകാർ വന്ന് അവർക്കും കൺട്രോൾ ചെയ്യാൻ പല പ്രശ്നങ്ങളുണ്ടായത്. ഈ വണ്ടി വരുമ്പോൾ ഫയർഫോഴ്സിൻ്റെ ഒരു വണ്ടി വരുമ്പോഴാണെങ്കിലും അപ്പുറം ഇപ്പുറമൊക്കെ നാട്ടുകാർ ബൈക്ക് വെച്ചേക്കണോണ്ട് ആകെ ഇതായി. അപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല, ആൾക്കാർ ഓടി വരുമ്പോൾ ആ ടൈമിൽ പോലീസുകാർ എത്തിയിട്ടില്ലായിരുന്നു. അതുകൊണ്ടാണ് വണ്ടി അവിടെ എത്തിയത്. നേരത്തെ അവിടെ ആളുണ്ടെങ്കിൽ അവിടെ വണ്ടി വെപ്പിക്കാണ്ട് അവർ നോക്കിയാണ്. പക്ഷേ അപ്പോൾ അവർക്കും അതനുസരിച്ച് അത്രയും കഷ്ടപ്പാടായെന്ന് പറയുന്നതാണ് വർക്കിൻ്റെ. അല്ലാണ്ട് അവരെ നെഗറ്റീവ് പറഞ്ഞല്ല, അവർക്കറിയുമ്പോഴല്ലേ എത്താൻ പറ്റുള്ളൂ. ഇപ്പം ഞാനാണെങ്കിലും തൊട്ടടുത്തുണ്ടെന്നാണ് എന്നെ 2-3 പേര് വിളിച്ചിട്ട് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന് ചെന്ന് നോക്കിയെന്ന് പറഞ്ഞിട്ട് അപ്പോൾ എവിടെയാണെന്നറിയില്ല. പിന്നെ കണ്ടുപിടിച്ച് ചെന്ന് കഴിഞ്ഞപ്പോഴാണ് ഇങ്ങനെ ഇത് എനിക്കറിയാവുന്ന സ്ഥലമാണ്. അത് നിസ്സാരമായിട്ട് കമ്പനി ആയതുകൊണ്ട് ഞാനവിടെ പോയിട്ടുമുണ്ട് പല കാര്യങ്ങളും മേടിക്കാനും മറ്റായിട്ട്. അപ്പോൾ അത് നിങ്ങളെ എന്താണ് ആ വിഷ്വലാണ് നിങ്ങളെ കാണിച്ചതെന്ന് പറഞ്ഞാണ്. അല്ല, ഒരു സ്ഥലത്ത് ഒരു സൈഡിൽ അദ്ദേഹത്തിൻ്റെ ഇത്ര നാളത്തെ സമ്പാദ്യം എല്ലാം കുളമാവണ ഒരു സിറ്റുവേഷൻ കണ്ട് അപ്പുറത്ത് ഇത് എന്തുകൊണ്ട് തീ പിടിച്ചു എന്നുള്ളത് ഇപ്പോഴും വ്യക്തമല്ല, അറിയാൻ സാധിച്ചത്. എന്തായാലും എന്തെങ്കിലും ഒരു സൂചന കിട്ടുമെന്ന് നോക്കാം. പിന്നെ അതിനെക്കാട്ടി ഉപരി ആളപായമൊന്നും ഉണ്ടായില്ല. അപ്പുറത്തെ വീട്ടിലേക്ക് തീ പിടിക്കാതിരിക്കാൻ പലരും ശ്രമിച്ചിട്ടാ. അത് അവിടെയുള്ള നാട്ടുകാർക്കും ഒരു ബിഗ് സല്യൂട്ട് കാരണം ഫയർഫോഴ്സിനും പോലീസുകാർക്കും, കാരണം അത് അവരത്രയും ഹാർഡ് വർക്ക് ചെയ്തിട്ടാണ്. അതുപോലെ കാണാതെ പോകരുത്. ഇതിൻ്റെ അത് വിഷ്വലിൽ കാണാൻ പറ്റുന്ന നിങ്ങൾക്ക് അപ്പുറത്തൊരു ബിൽഡിംഗ് പണിയാണല്ലോ, അവിടുത്തെ ഒരു ഹിന്ദിക്കാരൻ അവന് പറ്റണ രീതിയിലിട്ട് അവനും ഒരു ബിഗ് സല്യൂട്ട് കൊടുക്കണം. അവർ ഹിന്ദിക്കാരാണ്, അവരെ നമ്മൾ തരം താഴ്ത്തി കാണരുത്. നമുക്ക് എന്താണ് തരം താഴ്ത്തി കാണിക്കേണ്ട ആവശ്യം വന്നവരെ കാണാന്നുള്ളത്. അവൻ അല്ല, അവനവിടെ എനിക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. എന്താണെന്ന് വെച്ചാൽ അവനവിടെ ഈ വിഷ്വലിൻ്റെ ഇടയിൽ എവിടെയുണ്ട്, അവൻ ആ പൈപ്പ് അവനെ കൊണ്ട് പറ്റുന്ന ഒരു പൈപ്പ് ഓണാക്കി വെച്ചിട്ട് അപ്പുറത്തേക്ക് പോകാതിരിക്കാൻ അവനവിടെ ഫുൾ ടൈം ആ വെള്ളം അവൻ ആ ലെങ്ത് എത്തണ വരെ നിന്നിട്ട്, അല്ലെങ്കിൽ അവൻ ആ ചൂട് അടിക്കാത്ത രീതിയിൽ നിന്നിട്ട് അവനപ്പുറത്തുനിന്ന് അത് സപ്പോർട്ട് ചെയ്യണ്ടായിരുന്നു ഇതിൻ്റെ ഒപ്പം തന്നെ. അങ്ങനെ കുറേ കാഴ്ചകളൊക്കെ കണ്ടു. അത് നല്ല കാര്യമാണ്. ഇങ്ങനെ ഒരു കാര്യം വരുമ്പോൾ എല്ലാവരും ഓടിക്കൂടി അത് അവിടെ ഹെൽപ്പ് ചെയ്ത് വളരെ സന്തോഷം. പിന്നെ പലരും പറഞ്ഞ് അവിടെ വീഡിയോ എടുക്കാനായിട്ട് ആൾക്കാർ ഇടിയാണ്, അപ്പോൾ അതുണ്ടാവും, നമ്മുടെ കാലം മാറി. അതുകൊണ്ട് പിന്നെ നിയന്ത്രിക്കാൻ ആ ടൈമിൽ പോലീസുകാർ എത്തിയിട്ടുണ്ടായില്ല എന്നും പറഞ്ഞ ആൾക്കാർ പോലെന്ന് പറഞ്ഞിടത്തേക്ക് പോകണ്ടായില്ല കേട്ടോ. അവർ കുറച്ചും കൂടി എല്ലാവരും സഹകരിച്ചാൽ നിന്നേച്ചത് ഞാൻ കണ്ടത്. പിന്നെ ഇടയ്ക്ക് ഈ പറഞ്ഞ പോലെ മറ്റേ ഫ്രിഡ്ജും അതുമൊക്കെ ഉള്ള കാരണം അതിൻ്റെ സാധനങ്ങളൊക്കെ പൊട്ടും ഇടയ്ക്ക്. അപ്പോൾ പൊട്ടിയിട്ട് ഇത് മേളിലേക്ക് തെറിക്കും. അപ്പോൾ അടുത്ത് നിൽക്കുന്നവരുടെ അപ്പം മാറിക്കോളാൻ പറഞ്ഞാൽ അവർ അങ്ങനെ മാറി എല്ലാവരും നല്ല രീതിയിൽ തന്നെ. അപ്പോൾ എന്താ പറയുക, ഇവിടെ പ്രവർത്തിച്ച എല്ലാവർക്കും, അതായത് എല്ലാ ഉദ്യോഗസ്ഥർക്കും, പോലീസുകാരായാലും fire സ്റ്റേഷൻ ആൾക്കാരാണെങ്കിലും പിന്നെ അതുപോലെ നാട്ടുകാരാണെങ്കിലും ഇനി ആ പറഞ്ഞ ഹിന്ദിക്കാരാണെങ്കിലും അയ്യോ അവരെയും എടുത്തു പറയേണ്ടത് തന്നെയാണ്. അതിൻ്റെ ഒപ്പം നല്ല രീതിയിൽ തന്നെ അവരെല്ലാവരും സഹകരിച്ചു. എല്ലാവരും ഞാനിപ്പോൾ പോകുന്ന ടൈമിൽ അത് ഏതാണ്ട് അണച്ചൊരു സിറ്റുവേഷനാണ്. പക്ഷേ അണച്ചെന്ന് പറയാൻ പറ്റില്ല, അതിൻ്റെ ഉള്ളിൽ കിടന്ന് ഇനി ആ തീ കിടന്ന് അവർ ആ ഫയർഫോഴ്സിൻ്റെ ആൾക്കാർ എന്തായാലും അതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങി ഒരു തരി തീ ഉണ്ടാന്ന് നോക്കണ്ടേ. അപ്പോൾ ഈ തീ എന്ന് പറഞ്ഞാൽ പിന്നെ ഇവർ പോയി കഴിയുമ്പോൾ ചിലപ്പോൾ ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ പിന്നെ ഇങ്ങനെ ആന്തി ആന്തി വരും. അപ്പോൾ അവർ പിന്നെയും അവിടെ ആക്റ്റീവായിട്ട് നിൽക്കണമായിരുന്നു. എന്തായാലും അവരുടെ പ്രവർത്തനങ്ങൾ നല്ലതായിരുന്നു എന്ന് ഞാൻ പറഞ്ഞതാണ്. എന്തായാലും അതുപോലെ തന്നെ ഇതിൻ്റെ ഓണർ നിസാറിനോട് ഞാൻ പറഞ്ഞു, ഞാൻ എന്താണ് പറഞ്ഞു, ഇത് ഇങ്ങനെയൊക്കെ ഓരോ ലൈഫിൽ ഓരോ തരണം ചെയ്യേണ്ട വരും, തരണം ചെയ്തേ പറ്റൂ നമുക്ക്.
ഞാൻ കൂടുതലൊന്നും അതിനെക്കുറിച്ച് പറയാനില്ല, കാരണം ഞാൻ ഇങ്ങനെ മീഡിയ പരമായിട്ടുള്ള എടുക്കണമെങ്കിൽ ഞാൻ വളരെ കുറവാണ് നമ്മുടെ യൂട്യൂബ് ചാനലിൽ. അപ്പോൾ എന്തായാലും പിന്നെ ഇത് നിങ്ങളെ കാണിക്കേണ്ടതാണ്, ആൾക്കാർ വിളിച്ചുകൊണ്ട് ഞാൻ പോയി എടുത്തു കാണിച്ചു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഓക്കെ, അതുപോലെ ഞാനൊരു കാര്യം കൂടി പറഞ്ഞോട്ടെ. ഇതിനകത്ത് ആദ്യം ഞാൻ പറഞ്ഞിരുന്നത് ഇങ്ങനെ നിയന്ത്രിക്കാൻ പറ്റണ്ടായിരുന്നില്ല, ഒരു വണ്ടി ഉണ്ടായുള്ളൂ. പിന്നെ അതിൻ്റെ ഇടയിൽ വെള്ളം തീർന്നായിരുന്നു അവരുടെ ടാങ്കിൽ നിന്ന്. അപ്പോൾ അത് അവരെ പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം ഇത്രയും വലിയൊരു തീ അടക്കാനാണ് പോണതെന്ന് അവർ ചിന്തിച്ചിട്ടുണ്ടാവില്ല. കാരണം ഒരുമിച്ച് രണ്ട് വണ്ടി അല്ലെങ്കിൽ ആരെങ്കിലും അതനുസരിച്ചുള്ളവർ വിളിച്ച് പറയണം, ഇത് ഭയങ്കര വലിയ കത്തറാണ്, നിങ്ങൾ അവിടെ നിന്ന് രണ്ടോ മൂന്നോ വണ്ടി അറേഞ്ച് ചെയ്തിട്ട് വരണമെന്ന് പറയണം. കാരണം ചിലപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞിട്ടായിരിക്കും അവർക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്, എൻ്റെ ഒരു ഊഹമാണ് ഞാൻ പറഞ്ഞത്. അതിന് ശേഷം വണ്ടികൾ വന്നു. കാരണം ആ ആദ്യത്തെ ഒരു വണ്ടിയിൽ നിന്നിട്ട് ആ ഉദ്യോഗസ്ഥർ കഷ്ടപ്പെട്ടത് വല്ലാത്തൊരു പണി തന്നെയായിരുന്നു. അതിൻ്റെ ഇടയിലൊന്ന് നിയന്ത്രിച്ച് വരുമ്പോഴാണ്, നിയന്ത്രിച്ച് വരുന്നത് അതിൻ്റെ പകുതിയായിട്ടുണ്ടാവുള്ളൂ. പക്ഷേ അപ്പോഴും വെള്ളത്തിൻ്റെ പ്രശ്നങ്ങൾ, പിന്നെ വണ്ടി വന്നു. ഇപ്പോഴും അവർ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കണായിരുന്നു ഞാൻ പോരും.
ഇവിടെ എന്താ ഞാൻ വിഷയം ഉണ്ടാവണം. പോട്ടെ പോട്ടെ പോട്ടെ, അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ, ഇങ്ങോട്ട് വരില്ലേ? പോട്ടെ പോട്ടെ, ഇങ്ങോട്ട് പോയി, ഇങ്ങോട്ട് പോയി. ഇങ്ങോട്ട് വരരുത്, ഇങ്ങോട്ട് വരരുത്, അവിടെ
എന്താണ് ഒന്നുകൂടെ അയാളുടെ സംസാരം കേട്ടിട്ടാണോ? ആണല്ലേ? അല്ല, അതാണ് നോക്കി ഇത്ര നേരം ഉണ്ടായില്ല. അത് ആൾക്കാരെ കൺട്രോൾ ചെയ്തു. എന്നിട്ട് അന്ന് പറയുമ്പോ ഒരു മാന്യത. ഞാനിപ്പോ ആലോചിച്ചേ, കായ് പറയണല്ലോ.
ഇപ്പോൾ ഇവിടെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് എങ്ങനെയാണ് സാർ ഇത് അറിഞ്ഞത്? എങ്ങനെയാണ് പറഞ്ഞില്ലേ? പഴയ ആക്രി സാധനങ്ങൾ സൂക്ഷിച്ചിരുന്ന സ്ഥലമാണ് അല്ലേ പറഞ്ഞേ? ഇത് എത്ര ഫയർഫോഴ്സ് യൂണിറ്റുകൾ എത്തിയിട്ടുണ്ട് ഇപ്പോ? ഇപ്പൊ നമ്മൾ ഈ ചുറ്റുപാടുള്ള താമസക്കാരെ ആരെങ്കിലും മാറ്റി എല്ലാവരും കൊണ്ട് ഈ വലിയ പുകയൊക്കെ വരുന്നതുകൊണ്ടല്ലേ?
നിങ്ങൾ ഇങ്ങോട്ട് വരലെന്നാ എല്ലാം പൊട്ടിത്തെറിക്കുകയും ചെയ്യല്ല. അങ്ങോട്ട് പോയതേ അടി ഇടുന്നു പറയണത്. ഇങ്ങോട്ട് പോയി, ഇങ്ങോട്ട് പോയി, ഇങ്ങോട്ട് പോയി.
അതോ പണിയാ. ഇതിനകത്തേക്ക് നമുക്ക് ഇട്ടുതരാൻ പറ്റൂലല്ലേ? എന്താ വെച്ചാൽ നമ്മൾ ചാനലുകാർ, നമ്മുടെ ചാനലേ.
ഭയങ്കരയാണല്ലേ.
ഈ നോക്കണ സമയം കൊണ്ട് ഒരു വീടല്ലേ.
അപ്പോഴും എടുക്കേണ്ടി വരണേ, എടുക്കേണ്ടി വരണേ, വേണ്ടാന്ന് തീരുമാനിക്കണം. എല്ലായിടത്തും എടുക്കുന്നുണ്ട്. ഇപ്പൊ നമ്മുടെ തെയ്യമ്പാട്ടില് അവിടെ കൊടുത്തിട്ടുണ്ട്. ഈ വീട് മൊത്തം വീട്ടിൽ വന്നിട്ട് എന്നെ കണ്ടപ്പോ തന്നെ ഇറക്കി വിട്ടു. നമ്മൾ തന്നെ നമ്മുടെ.
എത്ര നേരം എടുക്കുമല്ലോ ഇതെടുക്കാൻ.
ഇത്.
അതെ,
ഒരു മൂന്നടി കൂടി.
മറ്റു പഴയ ഇലക്ട്രോണിക് വസ്തുക്കളൊക്കെ ഉണ്ടായിരുന്നു എന്ന് മനസ്സിലാക്കുന്നത്. ഇത്തരത്തിലുള്ള സാധനങ്ങൾ കത്തിക്കാനുള്ള സാധ്യതയും നിലവിലുണ്ട്. അതായത്
കേറിയിരുന്നല്ലേ?
ചെറിയ ചെടികളെ ഉണ്ടായിരുന്ന സ്ഥലം ഇത് മാത്രമല്ല, ഗോഡൗൺ.
ലൈവ്.
വളരെ പെട്ടെന്ന്
Hello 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 hello
ഇതുവരെയും ഇത്തരത്തിലൊരു പ്രശ്നം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല.
hello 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 hello.
ആദ്യമായാണ് ഇത്തരത്തിലൊരു അനിഷ്ട സംഭവം ഉണ്ടാകുന്നത് എന്നാണ് നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. ഏതെങ്കിലും രീതിയിൽ ആരെങ്കിലും
റെഡിയല്ലേ? ഇവിടെ റെഡിയാണല്ലോ, ഇവിടെ ഓക്കെ അല്ലേ?